മറയൂരിലെ തോട്ടം മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ സാന്നിധ്യം വർദ്ധിച്ചു ഇതോടെ തോട്ടം തൊഴിലാളികൾ ഭീതിയിലാണ് വാഗുവര എസ്റ്റേറ്റ് ലക്കം ന്യൂ ഡിവിഷനിലാണ് തുടർച്ചയെ പാമ്പുകളെ കാണുന്നത് വാഗവര എസ്റ്റേറ്റിൽ ലക്കം ന്യൂ ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് തോട്ടം തൊഴിലാളികളിലെ വീടുകൾക്കിടയിലാണ് പാമ്പുകളെ കണ്ടെത്തിയത് ഉഗ്രവിഷമുള്ള മൂർക്കം പാമ്പുകളെയാണ് പ്രദേശത്ത് കണ്ടുവരുന്നത് പാമ്പുകൾ മണിക്കൂറുകളോളം പ്രദേശത്ത് തുടർന്നതിനാൽ ജനങ്ങൾ ആശങ്കയിലായി വന്ന് കുടിയാമ്പ ഭയങ്കരമായിരിക്കും വീട്ടിലെ അഞ്ച രണ്ട് നല്ല പാമ്പുകൾ இந்த மாதிரி ஸ்கூலுக்கு போகிற வழியில் பச்சை குழந்தைய ஸ்கூலுக்கு போகணும் எல்பிஎஸ் ஸ்கூல் பக்கத்தில் இருக்குது அதனால் எங்களுக்கு வந்து பாதுகாப்பு அவ்வளோவா இல்லை அந்த பாதுகாப்பை நீங்கள் எங்களுக்கு வந்து நிரந்தரமாக செஞ்சு தரணும் அது இல்லாமல் நாங்கள் காலையில் எட்டு மணிக்கு இங்கேருந்து தூட்டி வேலைக்கு போயிடணும் சாயங்காலம் ஆறு மணிக்கு தான் வேலைக்கு வேலை விட்டு வாங்கணும் நாங்கள் இருக்கிற குடியிருக்கு வீட்டுகளை வந்து தல்லியம் பண்ணுது ஓடுகளை உடைக்கி அதனால் எங்களுக்கு வந்து கவர்மெண்ட்டில் ஏதாவது ஒரு பாதுகாப்பு கண்டிப்பாக கொடுக்குமாறு உங்களை கேட்டுக்கிறோம் പാമ്പുകൾ മാറിപ്പോകാത്തത് തൊഴിലാളികളെ ഭീതിയിലാഴ്ത്തി പകൽ സമയത്ത് പോലും പ്രദേശത്ത് പാമ്പുകൾ വിഹരിക്കുന്നതോടെ പ്രശ്നത്തിൽ വനംവകുപ്പ് ഇടപെടണമെന്നാവശ്യമാണ് തോട്ടം തൊഴിലാളികൾ ഉന്നയിക്കുന്നത് ന്യൂസ് ബ്യൂറോ മറയൂർ